ഫുട്ബോൾ, ക്രിക്കറ്റ്, ഏറുപന്ത്, കുട്ടിയും കോലും, അങ്ങനെ അങ്ങനെ പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നൊരു വസന്തകാലം. നേരമിരുട്ടിയിട്ടും കളിച്ചു മടുക്കാത്ത ആ ബാല്യമിന്ന് ഏവർക്കും അന്യമായിരിക്കുന്നു. സിറ്റി ലൈഫിലേക്കും ഓൺലൈൻ ഗെയിമുകളിലേക്കും സോഷ്യൽ മീഡിയകളിലേക്കും ആളുകൾ വഴിമാറിയപ്പോൾ നാട്ടിൻപുറത്തെ ആ പഴയ നല്ല ഓർമ്മകളും മാഞ്ഞു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചിന്തിച്ച് കുട്ടികളുടെ കളിക്കളമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരുങ്ങി സമൂഹത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണ് കാസർഗോട്ടെ ഒരു ജനത.
പോകാൻ അറിയാ.
കുണ്ടൂർ മുക്കട പ്രദേശത്തെ നാട്ടുകാരാണ് കളിക്കളമെന്ന കുട്ടികളുടെ ഏറെ നാളത്തെ സ്വപ്നം നിറവേറ്റാൻ ഒരുങ്ങുന്നത്. സ്വകാര്യ വ്യക്തിയിൽ നിന്നും 30 സെന്റ് സ്ഥലം 15 ലക്ഷം രൂപ വിലയ്ക്ക് വാങ്ങിയാണ് ഈ ജനത പഴയ ഓർമ്മകളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നത്. ഇതിനായി ഫണ്ട് സ്വരൂപിക്കുന്നതും തകൃതിയിൽ നടക്കുന്നു. ഇതിനോടകം തന്നെ 10 ലക്ഷത്തോളം രൂപ ഇവർ സ്വരൂപിച്ചു. ചക്ക ചിപ്സ് മുതൽ മത്സ്യവിൽപ്പന വരെയാണ് ഇതിനായി ഇവർ നടത്തിയത്. മത്സ്യവിൽപ്പന ഏറെ ശ്രദ്ധ നേടിയെന്നും കൂടുതൽ പണം കണ്ടെത്താൻ സാധിച്ചെന്നും നാട്ടുകാരനായ ചന്ദ്രൻ പറയുന്നു.
നമ്മുടെ നാട് നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ പുതിയ തലമുറ നല്ല നിലയിലേക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ കളിച്ച് വളരണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാടൊന്നാകെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. ഈ ജനുവരി 26, 2026 ജനുവരി 31-ന് നാട് ഈ കളിക്കളം പൂർത്തീകരിച്ചുകൊണ്ട് നാടിന് സമർപ്പിക്കണം എന്ന നിലയിലേക്കുള്ള തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്.
ജനുവരി 31-ന് കളിസ്ഥലം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ കുട്ടികളുടെ പുഞ്ചിരി മായാതെ സൂക്ഷിക്കുകയാണ് ഒരു ജനത. ETV Bharat, Kasaragod.